Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel Thahi's Bake World. ഇന്നും ഞാൻ നല്ലൊരു കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും നല്ല ഇഷ്ടമാവുന്ന, നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള നല്ലൊരു ബട്ടർസ്കോച്ച് കേക്കിൻ്റെ റെസിപ്പിയാണ് ഇവിടെ കാണിക്കുന്നത്. ബട്ടർസ്കോച്ച് കേക്കിൻ്റെ മൂന്ന് തരം ഡെക്കറേഷൻസ് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ആ ഒരു കപ്പ് മൈദയിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ മൈദ എടുത്ത് മാറ്റണം. ഈ ഒരു ടേബിൾ സ്പൂൺ മൈദക്ക് പകരം ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കണം. ഇനി ഇതൊരു അരിപ്പയിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, കാൽ ടീസ്പൂൺ ഉപ്പ് ഇവയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇവിടെ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് നാല് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഹാഫ് കപ്പ് പഞ്ചസാരയും ഒരു ടീസ്പൂൺ വാനില എസൻസും ഒരു ടീസ്പൂൺ ബട്ടർ എസൻസും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. ബട്ടർ സ്കോച്ച് എസൻസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാനിവിടെ ബട്ടർ എസൻസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല ഫ്ലഫി ആയി വരുന്നത് വരെ ഇങ്ങനെ ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുക. അതിനിടയ്ക്ക് ഒരു കാൽ കപ്പ് പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഡ്രൈ ഇൻഗ്രീഡിയൻസും പാലും കൂടി ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ചേർത്ത് യോജിപ്പിച്ച് കൊടുക്കാം. അങ്ങനെ കേക്കിൻ്റെ ബാറ്ററൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് രണ്ട് ടിന്നിലായിട്ടാണ് ഞാനിതിവിടെ ബേക്ക് ചെയ്യുന്നത്. രണ്ട് ഹാഫ് കിലോ ഗ്രാമിൻ്റെ ടിന്നാണ്. ഇനി ഇതൊരു പ്രീ ഹീറ്റഡ് ഓവനിൽ വൺ സിക്സ്റ്റി ഡിഗ്രിയിൽ ഒരു thirty five to forty minutes ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് ഇതിനെ ഓവനിലേക്ക് മാറ്റാം. ഇനി ഇതിനു വേണ്ടി ഒരു ബട്ടർ സ്കോച്ച് സോസ് റെഡിയാക്കണം. അതിനു വേണ്ടി ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ഷുഗർ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കാരമലൈസ് ആയി തുടങ്ങുമ്പോൾ ഒരു സ്പാച്ചില വെച്ച് സൈഡൊക്കെ ഒന്ന് സെൻറ്ററിലേക്കാക്കി കൊടുക്കണം. ഇനി ഇതങ്ങ് കാരമലൈസായി വരട്ടെ. കളറൊക്കെ ഒന്ന് ചേഞ്ചായി തുടങ്ങുമ്പോൾ ഇവിടെ കളറൊക്കെ ചേഞ്ചായി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഇനി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം.
ഇനി അതിലേക്കൊരു ഹാഫ് കപ്പ് ക്രീമും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ബട്ടർ സ്കോച്ച് സോസ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പ്രലൈൻസ് റെഡിയാക്കണം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഹാഫ് കപ്പ് ഷുഗർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കാരമലൈസ് ആക്കി എടുക്കണം. നല്ലൊരു കളർ ചേഞ്ചായി വന്ന് തുടങ്ങുമ്പോൾ കളറൊക്കെ ഏകദേശം ചേഞ്ചായി തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ഹാഫ് കപ്പ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള ആൽമണ്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഒരു ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ടുള്ള ഒരു സർഫേസിലേക്ക് മാറ്റാം. സ്പാച്ചിൽ വെച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് സെറ്റായി തുടങ്ങുമ്പം തന്നെ നമുക്ക് പെട്ടെന്ന് ഇതൊന്ന് ഇളക്കിയെടുക്കാം. കൂടുതൽ സെറ്റാവാൻ നിന്നാൽ പിന്നെ ഇളക്കിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ബട്ടർ പേപ്പറിലൊക്കെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിനി കുറച്ച് കഴിയുമ്പോൾ നല്ല ഹാർഡായിട്ട് വരും. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഇനി കേക്കിലേക്ക് ആവശ്യമായിട്ടുള്ള ക്രീം റെഡിയാക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് യെല്ലോ കളറും ഒരു ടേബിൾ സ്പൂണോളം ബട്ടർ സ്കോച്ച് സോസും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. യെല്ലോ കളർ കൂടുതലാവാൻ പറ്റില്ല, ചെറിയൊരു കളർ ചേഞ്ചിന് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. അപ്പോഴേക്കും ഇവിടെ കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിന് നന്നായിട്ടൊന്ന് ചൂടാറണം. അതിനായിട്ട് ഒരു വയർ റാക്കിലേക്ക് മാറ്റാം. കേക്ക് ചൂടാറിയതിന് ശേഷം ഒരുപോലുള്ള ത്രീ ലെയേഴ്സായിട്ട് ഇത് കട്ട് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടിന്നിൽ തന്നെ വൺ കിലോൻ്റെ ഒരു ടിന്നിൽ തന്നെ ഒരു കേക്കായിട്ട് നിങ്ങൾക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ അങ്ങനെ ഒന്നും കൂടി റെഡിയാക്കിയിട്ടുണ്ട്. എനിക്ക് വീണ്ടും ഒരു ഓർഡർ വന്നപ്പോൾ ഞാനൊരു കേക്ക് കൂടി അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതുകൂടി ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു കിലോൻ്റെ കേക്ക് ഞാൻ രണ്ട് ടിന്നിലായിട്ട് ചെയ്തതാണ്. രണ്ട് ഹാഫ് കിലോ ടിന്നിലായിട്ട് ചെയ്തതാണ്. ഇനി ഒരു കേക്ക് ബോർഡ് എടുത്ത് അതിലേക്ക് കുറച്ച് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിന് മുകളിൽ ഫസ്റ്റിലത്തെ ബേസ് വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് ഷുഗർ സിറപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിന് മുകളിൽ ക്രീം, ഇനി അതിന് മുകളിൽ റെഡിയാക്കിയിട്ടുള്ള ബട്ടർ സ്കോച്ച് സോസും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിന് മുകളിൽ പ്രലൈൻസ് പൊടിച്ചതിട്ട് അടുത്ത ലെയർ കേക്ക് വെച്ച് കൊടുത്ത് അതിലേക്ക് ഷുഗർ സിറപ്പ് കൊണ്ടൊന്ന് വെറ്റ് ചെയ്തതിന് ശേഷം ക്രീം ഇട്ട് കൊടുത്ത് വീണ്ടും സോസ് പിന്നെ പ്രലൈൻസ് ഇട്ട് ലാസ്റ്റ് ലെയറും കൂടി വെക്കാം.
അതിന് മുകളിലും ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുത്ത് ക്രീം കൊണ്ടൊന്ന് കേക്കിൻ്റെ ടോപ്പിലും സൈഡൊക്കെ ഒന്ന് കവർ ചെയ്തെടുക്കാം. ഞാനിവിടെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി റെഡിയാക്കി വെച്ചിട്ടുള്ള ബട്ടർ സ്കോച്ച് സോസ് ഒന്ന് ഡ്രിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡിസൈൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ ഇങ്ങനെ സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. ഇനി കേക്കിൻ്റെ മുകളിൽ ക്രോസ് ആയിട്ട് ഇങ്ങനെ സോസ് കൊണ്ട് തന്നെ ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ലൈൻ ഇട്ട് കൊടുത്തൊരു സ്ക്വയർ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മറ്റേ സൈഡിലേക്ക് കുറച്ച് പ്രലൈൻസ് പൊടിച്ചത് ഇട്ട് കൊടുത്ത് കുറച്ചൊന്ന് അതിൻ്റെ സൈഡ്സൊക്കെ ഒന്ന് സ്റ്റാർ നോസിൽ വെച്ച് ഡിസൈൻ ചെയ്യുന്നുണ്ട്.
അങ്ങനെ സിമ്പിളായിട്ട് റൗണ്ട് ഷേപ്പിലുള്ള കേക്കും ഒന്ന് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ ഒരു ചെറിയൊരു ബോർഡർ കൂടി കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് കേക്ക് ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ എനിക്ക് വീണ്ടും ഒരു ബട്ടർ സ്കോച്ച് കേക്കിന് വേണ്ടി ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് ഡീറ്റെയിൽഡായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എങ്കിലും അതിൻ്റെ ഡിസൈൻ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഫോട്ടോ എടുത്തതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് തന്നെ അറിയിക്കുക. അപ്പോൾ ഇനിയും കൂടുതൽ വീഡിയോകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ. Okay, thank you.